രണ്ട് സാമുവൽ അധ്യായം ഇരുപത്തിയൊന്ന് ഗിബിയോൻകാരുടെ പ്രതികാരം ദാവീദിൻ്റെ ഭരണകാലത്ത് മൂന്ന് വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടായി ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു അവിടുന്ന് അരുളെ ചെയ്തു സാവോൾ ഗിബിയോൻകാരെ കൊന്നതുകൊണ്ട് അവന്റെയും കുടുംബത്തിൻ്റെയും മേൽ രക്തപാതക കുറ്റമുണ്ട് അതുകൊണ്ട് രാജാവ് ഗിബിയോൻകാരെ വിളിച്ചു ഗിബിയോൻകാർ ഇസ്രായേലരയല്ല അമ്മൂരരുടെ ഒരു ചെറുപ്പ് ഭാഗമായിരുന്നു അവരെ ഉപദ്രവിക്കുകയില്ലെന്ന് ഇസ്രായേലിയർ സത്യം ചെയ്തിരുന്നുവെങ്കിലും ഇസ്രായേലിനെയും യൂതായെയും കുറിച്ചുള്ള തീക്ഷ്ണതയിൽ സാവോൾ അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു ദാവീദ് ഗിബിയോൻകാരോട് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണം നിങ്ങൾ കർത്താവിൻ്റെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് നിങ്ങളോട് ചെയ്ത ഉപദ്രവങ്ങൾക്ക് ഞാൻ എന്ത് പരിഹാരം ചെയ്യണം ഗിബിയോൻകാർ മറുപടി നൽകി സാവോളും കുടുംബവുമായുള്ള ഞങ്ങളുടെ പ്രശ്നം വെള്ളിയും പൊന്നും കൊണ്ട് തീരുന്നതല്ല ഇസ്രായേലിൽ ആരെയെങ്കിലും കൊല്ലാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ദാവിത് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ പറയുന്നത് അവർ പറഞ്ഞു ഇസ്രായേൽ ദേശത്തെങ്ങും ഞങ്ങൾക്ക് ഉണ്ട ഇടമുണ്ടാകാതിരിക്കേണ്ടതിന് മനഃപൂർവം ഞങ്ങളെ നശിപ്പിച്ചവനുണ്ടല്ലോ അവൻ്റെ പുത്രന്മാരിൽ ഏഴുപേരെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരിക കർത്താവിൻ്റെ പർവ്വതമായ ഗിബിയോനിൽ അവിടത്തെ മുൻപാകെ ഞങ്ങളവരെ തൂക്കിക്കൊല്ലട്ടെ രാജാവ് പറഞ്ഞു ഞാൻ അവരെ നിങ്ങൾ കേൽപ്പിച്ചു തരാം എന്നാൽ സാവോളിൻ്റെ മകൻ ജോനാഥനുമായി കറുത്ത നാമത്തിൽ ചെയ്തിരുന്ന ഉടമ്പടി നിമിത്തം ദാവോ ദാവീദ് സാവോളിൻ്റെ മകനായ ജോനാഥൻ്റെ മകൻ മെഫിബോഷത്തിനെ ഒഴിവാക്കി അയ്യയുടെ മകൾ റിസ്ഫായിൽ സാവോളിനു ജനിച്ച അർമോനി മെഫിബോഷത്ത് എന്നീ പുത്രന്മാരെയും മെഹോലായിയിലെ ബർസില്ലായുടെ പുത്രനായ അദ്രിയേലിന് സാവോളിൻ്റെ മകൾ മേരബിൽ ജനിച്ച അഞ്ച് പുത്രന്മാരെയും രാജാവ് പിടികൂടി ഗിബിയോൻകാർക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തു അവർ അവരെ കർത്താവിൻ്റെ മുൻപിൽ മലയിൽ വെച്ച് തൂക്കിലിട്ടു അങ്ങനെ അവർ ഏഴുപേരും ഒരുമിച്ച് മരിച്ചു യവം കൊയ്ത്തിൻ്റെ ആരംഭത്തിലാണ് അവരെ കൊന്നതെന്ന് അനന്തരം അയായുടെ മകൾ റിസ്പ പാറമേൽ ചാക്കുപരിച്ച് കൊയ്ത്തുകാലത്തിൻ്റെ ആരംഭം മുതൽ മഴക്കാലം വരെ അവിടെ കിടന്നു പകൽ പക്ഷികളെയും രാത്രി കാട്ടുമൃഗങ്ങളെയും മൃതദേഹങ്ങളിൽ നിന്ന് അവൾ ആട്ടി ഓടിച്ചു അയായുടെ മകളും സാവോളിൻ്റെ ഉപനാരിയുമായ റിസ്പായുടെ പ്രവൃത്തി ദാവീദ് കേട്ടു അവൻ ചെന്ന് യാബിഷ് ഗിലയാദിലെ ആളുകളിൽ നിന്ന് സാവോളിൻ്റെയും മകൻ ജോനാദിൻ്റെയും അസ്ഥികളെടുത്തു ഗിൽബോയയിൽ വെച്ച് സാവോളിനെ കൊന്നതിന് ശേഷം അവരുടെ മൃതശരീരങ്ങൾ ഫിലിസ്തീർ ബത്ഷാനിലെ പൊതുവേദിയിൽ തൂക്കിയിട്ടിരുന്നു ആബേഷ് ഗിലയാദുകാർ അവ മോഷ്ടിച്ചു കൊണ്ടുപോയി ദാവീദ് സാവുളിൻ്റെയും മകൻ ജോനാഥൻ്റെയും തൂക്കിക്കൊല്ലപ്പെട്ടവരുടെയും അസ്ഥികൾ ബെഞ്ചമിൻ ദേശത്ത് സേലയിൽ സാവുളിൻ്റെ പിതാവായ കിഷിൻ്റെ കല്ലറയിൽ സംസ്കരിച്ചു രാജാവ് കൽപ്പിച്ചതുപോലെ അവർ ചെയ്തു പിന്നെ രാജ്യത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു ദാവീദിൻ്റെ വീരയോദ്ധാക്കൾ ഫിലിസ്തീനും ഇസ്രയേലിയരുമായി വീണ്ടും യുദ്ധമുണ്ടായി ദാവീദ് പടയാളികളുമായി ചെന്ന് ഫിലിസ്തീനോട് യുദ്ധം ചെയ്തു അവൻ തളർന്നു മല്ലന്മാരുടെ വംശത്തിൽ വെട്ട ഇഷ്ബി ബെനോബ് ദാവീദിനെ കൊല്ലാമെന്ന് വിചാരിച്ചു അവൻ്റെ ഓടുകൊണ്ടുള്ള കുന്തത്തിന് മുന്നൂറ് ഷെക്കൽ ഭാരമുണ്ടായിരുന്നു അവൻ അരയിൽ പുതിയ വാൾ ധരിച്ചിരുന്നു എന്നാൽ സെരിയയുടെ മകൻ അഭിഷായി താവീതിൻ്റെ സഹായത്തിനെത്തി അവനെ അടിച്ചു വീഴ്ത്തി കൊന്നുകളഞ്ഞു ഇസ്രായേലിൻ്റെ ദീപം അണിയാതിരിക്കേണ്ടതിന് അങ്ങ് ഞങ്ങളോടുകൂടെ യുദ്ധത്തിന് പോരരുതെന്ന് പറഞ്ഞ് പടയാളികൾ താവീദിനെ കൊണ്ട് സത്യം ചെയ്യിച്ചു അതിനുശേഷം ഗോബിൽ വച്ച് ഫിലിസ്ഥിരമായി വീണ്ടും യുദ്ധമുണ്ടായി അപ്പോൾ ഹുഷാത്യനായ സിബേക്കായി മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട സാഫിനെ കൊന്നു ഗോപിൽ വെച്ച് ഫിലിസ്ഥിരമായുണ്ടായ മറ്റൊരു യുദ്ധത്തിൽ ബദലഹങ്കാരനായ യായറെ ഒറേഗ്യമിൻ്റെ പുത്രൻ എൽഹനാൻ ഗിത്തനായ ഗോലിയാത്തിനെ കൊന്നുകളഞ്ഞു അവൻ്റെ കുന്തത്തിൻ്റെ പിടി നെയ്ത്തുകാരൻ്റെ ഓടം പോലെയായിരുന്നു ഗത്തിൽ വെച്ചും യുദ്ധമുണ്ടായി അവിടെ ഒരു അധികായൻ ഉണ്ടായിരുന്നു അവൻ്റെ കാലുകൾക്ക് ആറാറ് വീതം ഇരുപത്തിനാല് വിരലുകളുണ്ടായിരുന്നു അവനും മല്ലന്മാരുടെ സന്തതികളിൽ ഒരുവനായിരുന്നു അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവീദിൻ്റെ സഹോദരനായ ഷിമേയുടെ മകൻ ജോനാഥൻ അവനെ വധിച്ചു അവർ നാലുപേരും ഗത്തിലെ മല്ലന്മാരുടെ സന്തതികളിൽപ്പെട്ടവരായിരുന്നു ദാവീദും അനുജുരന്മാരും അവരെ നിഗ്രഹിച്ചു രണ്ട് സാമൂൽ അധ്യായം ഇരുപത്തിരണ്ട് ദാവീദിൻ്റെ വിജയകീർത്തനം കർത്താവ് ദാവീദിനെ സകല ശത്രുക്കളിൽ നിന്നും സാമ്പോളിൽ നിന്നും രക്ഷിച്ച ദിവസം ദാവീദ് അവിടത്തേക്ക് ഈ കീർത്തനം ആലപിച്ചു കർത്താവല്ലോ ഉന്നതശിലയും ദുർഗവും എൻ്റെ വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും പരിചയവും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും എൻ്റെ രക്ഷകനും അവിടെ നിന്നാണ് അങ്ങെന്നെ അക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നു സുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടെ എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മൃത്യുതരംഗങ്ങൾ എന്നെ വലയം ചെയ്തു വിനാശത്തിന്റെ മഹാപ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു പാതാളവാശങ്ങൾ ചുറ്റി മരണം എനിക്ക് കിണിയൊരുക്കി കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിൻ്റെ കോപത്തിൽ ഭൂമി ഞെട്ടി ഉറച്ചു ആകാശത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി അവിടുത്തെ നാസികയിൽ നിന്ന് ധൂപമടലും ഉയർന്നു വായിൽ നിന്ന് സർവവും വിഴുങ്ങുന്ന അഗ്നി പുറപ്പെട്ടു ജ്വലിക്കുന്ന കനലുകൾ ആളിക്കത്തി ആകാശം ചായച്ച് അവിടുന്ന് ഇറങ്ങി വന്നു കൂലിരുട്ടിൻമേൽ അവിടുന്ന് പാദമുറപ്പിച്ചു കരൂപിനെ വാഹനമാക്കി അവിടുന്ന് പറന്നു കാറ്റിൻ്റെ ചിറകുകളിൽ അവിടുന്ന് പ്രത്യക്ഷനായി അന്ധകാരം കൊണ്ട് അവിടുന്ന് ആവരണം ചമച്ചു ജലം നിറഞ്ഞ കാർമേഘങ്ങൾ വിദാനവും അവിടുത്തെ മുൻപിൽ ജ്വലിക്കുന്ന തേജസ്സിൽ നിന്ന് തീക്കനൽവാറി കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അത്യുന്നതൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു അവിടുന്ന് അമ്പയച്ച് അവരെ ചിതറിച്ചു മിന്നൽ പിണർ കൊണ്ട് അവരെ പായിച്ചു അവിടുത്തെ നാസികയിൽ നിന്നുഗമിച്ച നിശ്വാസത്തിൽ സമുദ്രത്തിന്റെ ഉൾച്ചാലുകൾ കാണപ്പെട്ടു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ നഗ്നമാക്കപ്പെട്ടു അത്യുന്നതനങ്ങളിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു പെരുവള്ളത്തിൽ നിന്ന് അവിടെ എന്നെ പൊക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടെ നിന്നെ രക്ഷിച്ചു അവർ എൻ്റെ ശക്തിക്ക് അതീതരായിരുന്നു അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വേണു കർത്താവ് എനിക്ക് അഭയസ്ഥാനമായിരുന്നു അവിടെ എന്നെ വിശാല സ്ഥലത്തേക്ക് ആനയിച്ചു എനിയിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോചിപ്പിച്ചു എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് തോന്നുന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നു പോയില്ല അവിടത്തെ കൽപ്പനകൾ എൻ്റെ കൺ മുൻപിലുണ്ടായിരുന്നു അവിടത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല ിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു ആകെയാൽ എൻ്റെ നേതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ് വിടുവിക്കുന്നു അഹങ്കാരികളെ അങ് വീഴ്ത്തുന്നു കർത്താവെ അങ്ങെന്റെ ദീപമാണ് എൻ്റെ ദൈവം എൻ്റെ അന്ധകാരം അകറ്റുന്നു അങ്ങയുടെ സഹായത്താൽ സൈന്യനിരയെ ഞാൻ ഭേദിക്കും എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ കോട്ട ഞാൻ ചാടിക്കടക്കും ദൈവത്തിൻ്റെ മാർഗം അവികലമാണ് തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെടും കർത്താവല്ലാതെ ദൈവമായ ആരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ ഉന്നതശിലയുണ്ടോ ദൈവമാണ് എൻ്റെ സുശക്ത സങ്കേതം എൻ്റെ മാർഗം അവിടുന്ന് സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു എൻ്റെ കരങ്ങൾക്ക് പിത്തളവില് കുലയ്ക്കാൻ കഴിയും രക്ഷയുടെ പരിച അങ്ങെനിക്ക് നൽകിയിരിക്കുന്നു അങ്ങയുടെ പരിപാലനം എന്നെ വലിയവനാക്കി എൻ്റെ വീതി അങ്ങ് വിശാലമാക്കി എൻ്റെ കാലുകൾ വഴുതിയതുമില്ല ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല ഞാൻ അവരെ സംഹരിച്ചു എഴുന്നേൽക്കാനാവാത്ത വിധം അവരെ ഞാൻ തകർത്തു അവരെ പാദങ്ങൾക്കടിയിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായി ശക്തി കൊണ്ട് അങ്ങ് എൻ്റെ അരമുറുക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങ് എനിക്ക് അധീനരാക്കി എൻ്റെ ശത്രുക്കളെ അങ്ങ് പാലായനം ചെയ്യിപ്പിച്ചു എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു സഹായത്തിന് വേണ്ടി അവർ മുഖമുയർത്തി രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കർത്താവിനോട് ഞാൻ നിലവിളിച്ചു അവിടുന്ന് ഉത്തരമൊരുളിയില്ല നിലത്തെ പൂഴി പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചെളി പോലെ ചവിട്ടി മതിച്ചു ജനതകളോടുള്ള കലഹത്തിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിച്ചു അങ്ങ് എന്നെ ജനതകളുടെ അധിപനാക്കി എനിക്ക് അപരിചിതമായ ജനം എന്നെ സേവിച്ചു വിദേശികൾ എന്നോട് കീണിറന്നു എന്നെക്കുറിച്ച് കേട്ടമാത്രയിൽ അവരെന്നെ അനുസരിച്ചു വിദേശികർക്ക് ധൈര്യമറ്റു സങ്കേതങ്ങളിൽ നിന്ന് വിറയലോടെ അവർ പുറത്തു വന്നു കർത്താവ് ജീവിക്കുന്നു എന്റെ ഉന്നതശില വാഴ്ത്തപ്പെടട്ടെ എന്റെ രക്ഷയുടെ ശിലയായ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്ക് അധീനരാക്കി ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു വൈരികൾക്കുമേൽ എന്നെ ഉയർത്തി അക്രമങ്ങളിൽ നിന്ന് അവിടെ എന്നെ വിടുവിച്ചു ആകയാൽ ഭർത്താവ് ജനതകളുടെ മധ്യേ ഞാൻ അങ്ങേക്ക് സോസ്ത്രഗാനം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും തൻ്റെ രാജാവിന് അവിടുന്ന് വൻ വിജയം നൽകുന്നു തന്റെ അഭിഷിക്തനോട് അവിടുന്ന് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു ദാവീദിനോടും അവൻ്റെ സന്തതിയോടും തന്നെ ദാവീദിൻ്റെ അന്ത്യവചസ്സുകൾ രണ്ടസാമൂൽ അധ്യായം ഇരുപത്തിമൂന്ന് ദാവീദിൻ്റെ അന്ത്യവചസ്സുകൾ ദാവീദിൻ്റെ അന്ത്യവജസ്സാണിത് ജസയുടെ പുത്രൻ ദാവീദ് ദൈവം ഉയർത്തിയവൻ യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ അഭിഷിക്തൻ ഇസ്രായേലിന്റെ മധുരഗായകൻ പ്രവചിക്കുന്നു കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുൾ ചെയ്യുന്നു അവിടുത്തെ വചനമാണ് എൻ്റെ നാവിൽ ഇസ്രായേലിൻ്റെ ദൈവം സംസാരിക്കുന്നു ഇസ്രായേലിൻ്റെ ഉന്നതശില എന്നോട് അരുൾ ചെയ്തിരിക്കുന്നു മനുഷ്യരെ നീതിയോടെ ഭരിക്കുന്നവൻ ദൈവഭയത്തോടെ ഭരിക്കുന്നവൻ പ്രഭാതത്തിലെ പ്രകാശം പോലെ കർമ്മഗ്രഹിതമായ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ ഭൂമിയിൽ പുല്ലുമുളപ്പിക്കുന്ന മഴ പോലെ അവൻ ശോഭിക്കുന്നു എൻ്റെ ഭവനം ദൈവസന്നദ്ധയിൽ അങ്ങനെയല്ലയോ അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും ദൈവചിന്തയില്ലാത്തവർ എറിഞ്ഞുകളയേണ്ട പോലെയാകുന്നു അത് കയ്യിലെടുക്കുകയില്ലല്ലോ കമ്പിയോ കുന്തത്തിൻ്റെ പിടിയോ കൊണ്ടല്ലാതെ ആരും അത് തൊടുന്നില്ല അത് നിശേഷം ചുട്ടുകളയും ദാവീദിൻ്റെ വീരയോധാക്കൾ ദാവീദിൻ്റെ വീരയോധാക്കൾ തഹ്വെ തഹ്കെമോന്യനായ യോബേഷ് ഭാഷ അവൻ മൂവരിൽ പ്രധാനിയായിരുന്നു അവൻ കുന്തം കൊണ്ട് എണ്ണൂറ് പേരെ ഒന്നിച്ചു കൊന്നു മൂവരിൽ രണ്ടാമൻ അഹിയോയുടെ മകനായ ദോദോയുടെ മകൻ എലയാസർ ഫിലിസ്തീനോടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിയർ ഓടിയപ്പോൾ അവൻ ദാവീദിനോട് ചേർന്ന് നിന്ന് അവരെ ചെറുത്തു അവൻ കൈ തളരും വരെ ഫിലിസ്തീനെ വെട്ടി അവൻ്റെ കൈവാളോട് ഒട്ടിച്ചേർന്നു പോയി കർത്താവിൻ്റെ അന്നത്തെ വിജയം വലുതായിരുന്നു മരിച്ചു വീണവരെ കൊള്ളടിക്കാൻ മാത്രമാണ് ജനം മടങ്ങി വന്നത് മൂന്നാമൻ ഹാര്യാര്യനായ ആഗയുടെ മകൻ ഷമ്മ ഫിലിസ്തീർ ലേഹിയിൽ ഒരുമിച്ച് കൂടി അവിടെ ചെറുപയർ നട്ടിരുന്ന ഒരു വയലുണ്ടായിരുന്നു ജനം ഫിലിസ്തീരുടെ മുൻപിൽ നിന്ന് ഓടിപ്പോയി എന്നാൽ ഷമ്മ വയലിൻ്റെ നടുവിൽ നിന്ന് അതിനെ കാത്തു അവൻ ഫിലിസ്തീരെ കൊന്നു കർത്താവ് വലിയ വിജയം നൽകി മുപ്പത് പ്രമാണികളിൽ മൂന്ന് പേർ കൊയ്ത്തുകാലത്ത് അദുല്ലാം ഗുഹയിൽ ദാവീദിൻ്റെ അടുക്കൽ ചെന്നു അപ്പോൾ ഒരു കൂട്ടം ഫിലിസ്തീർ റഫായും താഴ്വരയിൽ പാളയം അടിച്ചിരുന്നു ദാവീദ് ദുർഗത്തിലായിരുന്നു ഫിലിസ്തീരുടെ കാവൽപട്ടാളം ബത്ലേഹിമിലും ദാവീദ് ആർത്തിയോടുകൂടി പറഞ്ഞു ബത്ലേഹിമിലെ പട്ടണവാതിൽക്കലെ കിണത്തിൽ നിന്ന് എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ആരെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ അപ്പോൾ ഈ മൂന്ന് വീരന്മാർ പിരിച്ച താവളം ഭേദിച്ച് കിടന്ന് ബദലേഖം പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവൂദിനെ കൊണ്ടുവന്ന് കൊടുത്തു എന്നാൽ അത് കുടിക്കാൻ അവന് മനസ്സ് വന്നില്ല അവനത് കർത്താവിന് നൈവേദ്യമായി ഒഴുക്കി അവൻ പറഞ്ഞു കർത്താവേ ഞാനത് കുടിക്കുകയില്ല സുജീവൻ പണയപ്പെടുത്തിയ ഇവരുടെ രക്തം കുടിക്കുന്നതിന് തുല്യമായിരിക്കുമല്ലോ അത് അതുകൊണ്ട് അവനത് കുടിച്ചില്ല ആ മൂ മൂന്ന് വീരന്മാർ ഇങ്ങനെ ചെയ്തു ശരിയായുടെ മകൻ യോവാബിൻ്റെ സഹോദരൻ അഭിഷായി മുപ്പത് പേരുടെ തലവനായിരുന്നു അവൻ കുന്തം കൊണ്ട് മുന്നൂറ് പേരെ കൊന്ന് മുപ്പത് പേരുടെ ഇടയിൽ പേരു നേടി അവൻ മുപ്പത് പേരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു അവൻ അവരുടെ തലവനുമായി തീർന്നു എങ്കിലും അവൻ മൂവരോളം പ്രശസ്തി നേടിയില്ല കബ്സയിലിൽ നിന്നുള്ള യഹോയാദായുടെ മകൻ ബനായിയ ഒരു ശൂരപരാക്രമിയായിരുന്നു രണ്ട് മൂവാബ് യോദാക്കളെ കൊന്നതുൾപ്പെടെ പല ധീരകൃത്യങ്ങളും അവൻ ചെയ്തു ഹിമപാതമുണ്ടായ ഒരു ദിവസം അവൻ ഒരു ഗുഹയിൽ കിടന്ന് ഒരു സിംഹത്തെ കൊന്നു അവൻ ഭീമാകാരനായ ഒരു ഈജിപ്തുകാരനെയും കൊന്നു ഈജിപ്തുകാരൻ്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു ബനായിയ ഒരു വടിയുമായി ചെന്ന് കുന്തം പിടിച്ചുപറിച്ച് അതുകൊണ്ട് തന്നെ അവനെ കൊന്നു യഹോയാദായുടെ മകൻ ബനായിയ ഇത് ചെയ്തത് മുപ്പത് ധീരന്മാരുടെ ഇടയിൽ പേരെടുത്തു മുപ്പത് പേരുടെ കൂട്ടത്തിൽ അവൻ അതിപ്രശസ്തനായിരുന്നു എങ്കിലും മൂവരോളം എത്തിയില്ല ദാവീദ് അവനെ തൻ്റെ അംഗരക്ഷകന്മാരുടെ തലവനാക്കി യോവാബിൻ്റെ സഹോദരൻ അസഹലയായിരുന്നു മുപ്പത് പേരിൽ ഒരുവൻ ബദലേഹങ്കാരനായ ദോദോയുടെ മകൻ എൽഹാനാൻ ഹരാദിലെ ഷമ്മായും എലീക്കയും പെലേത്യനായ പേലസ് തെക്കോബായിലെ ഇക്കോഷിൻ്റെ മകൻ ഈര അനാ അനാത്തോത്തിലെ അബിയസർ കുഷാത്യനായ മെബുന്നായി അഹോഹന്യനായ സൽമോൻ നെതോഫായിലെ മഹരായി നെതോഫായിലെ ബനായിയുടെ മകൻ ഹേലബ് ബെഞ്ചമിൻകാരുടെ ഗിബിയായിലെ റിബായിയുടെ മകൻ ഇത്തായി പിറാദോണിലെ ബനായിയ ഖാഷിലെ അരുവുകൾക്കടുത്തുള്ള ഹിദ്ദായി അർബാക്യനായ അബിയാൽ ബോൻ ബഹ്റൂമിലെ അസ്മാവത്ത് ഷാൽബോനിലെ ഏലിയാഹ്ബാഷൻ്റെ പുത്രന്മാർ ജോനാദൻ ഹരാറിലെ ഷമ്മ ഹരാറിലെ ഷഷാറിൻ്റെ മകൻ അഹിയാം മാഗായിലെ അഹസ്ബായിയുടെ മകൻ എലീഫലേത്ത് ഗിലയോയിലെ അഫിത്തോഫലിൻ്റെ മകൻ എലിഫ് ഏലിയാം കാർമലിലെ എസ്രോ അർബസിലെ പാരായി സോബായിലെ നാദാൻ്റെ മകൻ ഇഗാൽ ഗാദിലെ ബിനി അമ്മോനിലെ സേലക്ക് സെരിയയുടെ മകൻ യോവാബിൻ്റെ ആയുധവാഹകനായ ബരോത്തിലെ നെഹ്റായി ഇത്രായിലെ ഈരായും ഓറിയ ും ഹിത്യനായൽ അധ്യായം ഇരുപത്തിനാല് ദാവീദ് ജനസംഖ്യ എടുക്കുന്നു കർത്താവ് വീണ്ടും ഇസ്രായേലിനോട് കോപിച്ചു അവരെ കഷ്ടപ്പെടുത്താൻ ദാവീദിനെ പ്രേരിപ്പിച്ചു നീ ചെന്ന് ഇസ്രായേലിലെയും യൂതിയായിലെയും ആളുകളുടെ എണ്ണമെടുക്കുക എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു രാജാവ് യോവാബിനോടും സൈന്യ പറഞ്ഞു ദാൻ മുതൽ ബർഷേബ വരെയുള്ള ഇസ്രായേൽ ഗോത്രങ്ങളിലെ ജനത്തെ എണ്ണുക എനിക്ക് സംഖ്യ അറിയണം എന്നാൽ യോവാബ് പറഞ്ഞു രാജാവേ അങ്ങയുടെ ദൈവമായ കർത്താവ് ജനത്തെ ഇന്നുള്ളതിൻ്റെ നൂറിരട്ടി വർദ്ധിപ്പിക്കട്ടെ അത് കാണാൻ അങ്ങേക്ക് ഇടവരട്ടെ പക്ഷേ അങ്ങേക്ക് ഇതിലിത്ര താല്പര്യം എന്താണ് യവാബും പടനായകന്മാരും രാജകൽപ്പനയ്ക്ക് വഴങ്ങി ഇസ്രായേൽ ജനത്തെ എണ്ണാൻ അവർ രാജസന്നതിയിൽ നിന്ന് പുറപ്പെട്ടു അവർ ജോർദാൻ കിടന്ന് താഴ്വരയുടെ മധ്യത്തിലുള്ള അരോവറിൽ നിന്ന് ആരംഭിച്ച് ഖാദിലേക്കും യാസറിലേക്കും പോയി അവർ ഗിലയാദിലും ഹിത്യരുടെ ദേശമായ കാദിഷിലും എത്തി പിന്നെ ദാനിലേക്കും അവിടെ നിന്ന് സീതോനിലേക്കും പോയി കോട്ടകെട്ടിയ ടയർ പട്ടണത്തിലും ഹിബ്വീരുടെയും കാനാന്യരുടെയും എല്ലാ പട്ടണങ്ങളിലും അവസാനം യൂതായുടെ നെഗബിലുള്ള ബർഷെബായിലും അവരെത്തി അവർ ദേശമെല്ലാം സഞ്ചരിച്ച് ഒൻപത് മാസവും ഇരുപത് ദിവസവും കഴിഞ്ഞ് ജെറുസലേമിലെത്തി യൊവാബ് ജനസംഖ്യ രാജാവിനെ അറിയിച്ചു സൈന്യ സേവനത്തിന് പറ്റിയവർ ഇസ്രായേലിൽ എട്ട് ലക്ഷവും യൂതായിൽ അഞ്ചു ലക്ഷവും ഉണ്ടായിരുന്നു ജനസംഖ്യ എടുത്തു കഴിഞ്ഞപ്പോൾ ദാവീദന് മനസ്സാക്ഷിക്കുത്തുണ്ടായി ദാവീദ് കർത്താവിനോട് പറഞ്ഞു ഞാൻ കൊടും പാപം ചെയ്തിരിക്കുന്നു കർത്താവെ അങ്ങയുടെ ദാസന്റെ പാപം പൊറുക്കണമേ ഞാൻ വലിയ പോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു ദാവീദ് രാവിലെ എഴുന്നേറ്റപ്പോൾ അവന്റെ ദീർഘദർശിയായ ഗാദ് പ്രവാചകനോട് കർത്താവ് അരുൾ ചെയ്തു നീ ചെന്ന് ദാവീദിനോട് പറയുക കർത്താവ് അരുളി ചെയ്യുന്നു ഇതാ മൂന്ന് കാര്യങ്ങൾ അതിലൊന്ന് തിരഞ്ഞെടുത്തു അത് ഞാൻ നിന്നോട് ചെയ്യും ഖാദ് ദാവീദിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു നിന്റെ രാജ്യത്ത് മൂന്ന് വർഷം ക്ഷാമം ഉണ്ടാവുകയോ നീ ശത്രുക്കളിൽ നിന്ന് മൂന്ന് മാസം ഒളിവിൽ പാർക്കുകയോ നിന്റെ രാജ്യത്ത് മൂന്ന് ദിവസം പകർച്ചവ്യാധി ഉണ്ടാവുകയോ ഏത് വേണം എന്നെ അയച്ചവന് ഞാൻ മറുപടി കൊടുക്കേണ്ടതിന് നീ ആലോചിച്ച് ഉത്തരം നൽകുക ദാവീദ് ഗാദിനോട് പറഞ്ഞു ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു കർത്താവിന്റെ കരം തന്നെ നമ്മുടെ മേൽ പതിച്ചുകൊള്ളട്ടെ എന്തെന്നാൽ അവിടുന്ന് അതിഥിയാലുവാണല്ലോ എന്നാൽ ഞാൻ മനുഷ്യരുടെ പിടിയിലകപ്പെടാതിരിക്കട്ടെ അങ്ങനെ അന്ന് പ്രഭാതം മുതൽ നിശ്ചിത സമയം വരെ കർത്താവ് ഒരു പകർച്ചവ്യാധി അയച്ചു ദാൻ മുതൽ ബർഷേബവരെ ജനത്തിൽ എഴുപതിനായിരം പേർ മരിച്ചു കർത്താവിൻ്റെ ദൂതൻ ജെറുസലേ നശിപ്പിക്കാൻ കൈനീട്ടിയപ്പോൾ കർത്താവ് ആ തിന്മയെപ്പറ്റി അനുദപിച്ചു സംഹാരദൂതനോട് അവിടുന്ന് കൽ കൽപ്പിച്ചു മതി കൈ പിൻവലിക്കുക കർത്താവിൻ്റെ ദൂതൻ ജബൂസ്യനായ അരുവായുടെ മെതിക്കളത്തിനടുത്തായിരുന്നു സംഹാരദൂതന് തന്നെ സംഹാരദൂതനെ കണ്ടിട്ട് ദാവീദ് കർത്താവിനോട് അപേക്ഷിച്ചു ഞാനല്ലേ കുറ്റക്കാരൻ തെറ്റ് ചെയ്ത ഞാനല്ലേ ഈ പാവപ്പെട്ട ജനം എന്ത് ദോഷം ചെയ്തു എന്നെയും എൻ്റെ പിതൃഭവനത്തെ ശിക്ഷിച്ചാലും അന്ന് തന്നെ ഖാദ് ദാവീദിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു ജബൂസ്യനായ അരുവനായുടെ മെതിക്കളത്തിൽ ചെന്ന് കർത്താവിനൊരു ബലിപീഠം പണിയുക ദാവീദ് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ഖാദ് പറഞ്ഞ പ്രകാരം ചെന്നു അരവന തലയർത്തി നോക്കിയപ്പോൾ രാജാവും ഭൃത്യന്മാരും തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു അവൻ ചെന്ന് രാജാവിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു അവൻ ചോദിച്ചു പ്രഭു ഇങ്ങോട്ട് എഴുന്നള്ളിയതെന്തിന് ദാവീദ് പറഞ്ഞു മഹാമാരി ജനത്തിൽ നിന്ന് അകലേണ്ടതിന് കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ നിന്റെ മെതിക്കളം വാങ്ങുവാൻ തന്നെ അരവിന ദാവീദിനോട് പറഞ്ഞു യജമാനെ അങ്ങ് ആഗ്രഹിക്കുന്നതെന്തും ബലിയർപ്പിച്ചാലും ബലിപീഠത്തിലർപ്പിക്കേണ്ടതിന് ഇതാ കാളുകൾ പിറകിന് ഇതാ മെതിവണ്ടികളും മുഖങ്ങളും രാജാവേ അരവന ഇതെല്ലാം രാജാവിന് തരുന്നു അവൻ തുടർന്നു അങ്ങയുടെ ദൈവമായ കർത്താവ് അങ്ങിൽ സംപ്രിതനാകട്ടെ ദാവീദ് അരവനായോട് പറഞ്ഞു ഇല്ല വിലയ്ക്ക് മാത്രമേ ഞാനിത് വാങ്ങൂ എനിക്കൊരു ചെലവുമില്ലാതെ ദഹനബലി എൻ്റെ ദൈവമായ കർത്താവിന് ഞാൻ അർപ്പിക്കുകയില്ല അങ്ങനെ ദാവീത് അൻപത് വെള്ളി വെള്ളിക്കൊടുത്ത് കളവും കാളകളും വാങ്ങി അവിടെ ബലിപീഠം വണത് കർത്താ ദാവീദ് കർത്താവിന് ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു കർത്താവ് ദാവീദിന്റെ പ്രാർത്ഥന കേട്ടു ഇസ്രായേലിൽ നിന്ന് മഹാമാരി വിട്ടുപോയി